നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദി അറേബ്യയ്ക്ക് പിന്നാലെ നിയമലംഘകരായ പ്രവാസികളെ കണ്ടെത്താൻ പരിശോധന കടുപ്പിക്കുകയാണ് ബഹ്റൈൻ. അധികൃതർ നടത്തിയ പരിശോധനയിൽ നിരവധി പേർ അറസ്റ്റിലായി. പിടിയിലായ നിയമലംഘകർക്കെതിരെ നിയമപ്രകാരമുള്ള നടപടികൾ സ്വീകരിച്ചതായി അധികൃതർ അറിയിച്ചു. ക്യാപിറ്റൽ ഗവർണറേറ്റിലായിരുന്നു കഴിഞ്ഞ ദിവസം അധികൃതർ കടുത്ത പരിശോധന നടത്തിയത്. Passport and Residence Affairs, Labour Market Regulatory Authority, Capital Governorate, Capital Governorate Police Directorate എന്നിവ സംയുക്തമായാണ് പരിശോധന നടത്തിയത്. വിവിധ സർക്കാർ ഏജൻസികളുമായി സഹകരിച്ച് Nationality, Passport and Residence Affairs Directorate നിരന്തരം പരിശോധനകൾ നടത്തിവരികയാണെന്ന് Port Search Follow Up Assistant Under Secretary Brigadier Abdul Rahman Al Dosari പറഞ്ഞു. നിയമവിരുദ്ധമായി ജോലി ചെയ്യുന്നവരെ കണ്ടെത്തുന്നതിന് പുറമെ മറ്റ് എന്തെങ്കിലും തരത്തിലുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ എല്ലാ ഗവർണറേറ്റുകളിലെയും വാണിജ്യ സ്ഥാപനങ്ങളിൽ പരിശോധനകൾ തുടരുകയാണെന്നും അദ്ദേഹം അറിയിച്ചു. അതുപോലെ നിയമലംഘകരെ കണ്ടെത്തുന്നതിനുള്ള പരിശോധന സൗദിയിലും ശക്തമായി തുടരുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ പതിനാലായിരത്തി അഞ്ഞൂറ്റി ഒൻപത് പേർ പിടിയിലായതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. താമസരേഖ കാലാവധി അവസാനിച്ചവർ, അനധികൃതമായി രാജ്യത്തേക്ക് നുഴഞ്ഞു കയറിയവർ, തൊഴിൽ നിയമലംഘനം നടത്തിയവർ എന്നിവരാണ് ഇതിൽ പിടിയിലായത്. ദിവസേന ആയിരക്കണക്കിന് വിദേശികളാണ് സുരക്ഷാ വിഭാഗത്തിന്റെ പിടിയിലാകുന്നത്. ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിൽ വിവിധ വകുപ്പുകൾ സഹകരിച്ചാണ് പരിശോധന നടത്തിവരുന്നത്. ഒരാഴ്ചക്കിടെ പിടിയിലായവരിൽ എണ്ണായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒന്ന് പേർ താമസരേഖയുടെ കാലാവധി അവസാനിച്ചവരും നാലായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് പേർ അനധികൃതമായി രാജ്യത്തേക്ക് നുഴഞ്ഞു കയറിയവരും ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പേർ തൊഴിൽ നിയമലംഘനം നടത്തിയവരുമാണ്. നിയമലംഘകർക്ക് അഭയവും യാത്രാ സൗകര്യവും നൽകിയതിന് പന്ത്രണ്ട് പേരും അറസ്റ്റിലായിട്ടുണ്ട്. നിയമലംഘകർക്ക് താമസയാത്രാ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നവർക്ക് മന്ത്രാലയ അധികൃതർ ശക്തമായ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഇത്തരക്കാർക്ക് പതിനഞ്ച് വർഷം വരെ തടവും ഒരു ദശലക്ഷം റിയാൽ വരെ പിഴയും ചുമത്തുമെന്ന് അധികൃതർ വ്യക്തമാക്കി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.